നായാടും മുത്തപ്പൻ നായ്ക്കളെ കൂട്ടാക്കി നാടും വീടും വലം വയ്ക്കുന്നു. നായാടും മുത്തപ്പൻ നായ്ക്കളെ കൂട്ടാക്കി നാടും വീടും വലം വയ്ക്കുന്നു. മതജാതി ഭേദങ്ങളില്ലാതെ മാനവർ കരുവേലൻ ഒരുമയേകുന്നു. മതജാതി ഭേദങ്ങളില്ലാതെ മാനവർ കനുവേലൻ ഒരുമയേകുന്നു. വലിമയും എളിമയും കണ്ടറിയുന്നു. മുത്തപ്പൻ മൂലോകനാഥൻ പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയ്ക്കധിപൻ.
അന്നദാനിയായിരിക്കുന്ന മാതാവാണ് അല്ലേ? തച്ചടോ മുച്ചിടോ നമ്പറോ വള്ളിവാഹ പുതുക്കൈ നരൂർ കൊട്ടില പള്ളിക്കര ആദി കരവള്ളൂർ അന്തി പെരുന്തള 17 നാട്ടിൽ 18 സ്ഥാനം വീതമായിട്ടും നിലനിന്നിരിക്കുന്ന മാതാവ് അന്നദാനി എൻ്റെ മാതാവ് തന്നെയാണ് അല്ലേ? നാമം രൂപം ഭാവം മാറിയേ ഉള്ളൂ അല്ലേ? എങ്കിലും ശിവാംശത്തെ സേവിച്ചിരിക്കുന്ന അനുഭവങ്ങൾ ഇന്നേവരെയും ആ തറവാടാധാരമായിട്ടും അംശാവതാരം കൊണ്ട് എന്നെ തന്നെയാണല്ലോ സേവിച്ചത്. രൂപത്തിലേ മാറ്റമുള്ളൂ, ഭാവത്തിലും രൂപത്തിലും മാറ്റങ്ങളുണ്ടാവും അല്ലേ? എങ്കിലും എന്നും അവർക്കുള്ള നിത്യഭോജനങ്ങളൊക്കെയും കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? തൊട്ട് വന്നിച്ചിരിക്കുന്ന അനുഭവത്തിൽ ആ ശിഷ്യന് ഭ്രമം വരുത്തില്ല കേട്ടോ. അത് നല്ല ബുദ്ധി തോന്നി നല്ല വഴിക്ക് എന്തൊരു തടസ്സങ്ങളുണ്ടെങ്കിലും തടസ്സങ്ങൾ തീർത്ത് ഒക്കെ കാര്യങ്ങളൊക്കെ മനസ്സാകുന്ന ഗാന്ധക്ഷേത്രത്തിൽ നീ സൂക്ഷിച്ചിട്ടുണ്ടല്ലോ. പിന്നെ കാലം വൈകിപ്പോയോ എന്നിരിക്കുന്ന അംശങ്ങളൊക്കെ ഇടവരുത്താതെ വൃശ്ചികമാസം തുലാമാസം നിൽക്കുന്ന പൊഴുത് മുത്തപ്പൻ അവിടെ ഇവിടെയൊക്കെ ഭാഗ്യം ലഭിച്ചു, പുത്തരി ഭാഗ്യം ലഭിച്ചു. ഇനി എൻ്റെ ആറിൻ്റെ പറശ്ശിക്കടപ്രസമായിട്ടും വൃശ്ചികം 16 നിൽക്കുന്ന മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളാണ്. ധൃതിയുള്ള സമയമുത്തപ്പൻ ഒരിക്കൽ ആ പ്രഹാരത്തിൽ ആ അനുഭവത്തിന്റെ ലക്ഷ്യങ്ങളൊക്കെയും കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കാലത്ത് പാലത്തിന് കൈതാങ്ങി എന്ന പോലെ തോണിക്ക് തുഴയെന്ന പോലെ സഖിയും സഹായമായിട്ട് ഈ ദേവൻ കൂടെ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ? ഈ ലക്ഷ്യപ്പെട്ട് പറഞ്ഞ ദിക്കുകളൊക്കെ ലക്ഷ്യസ്ഥാനത്ത് എത്തി.